മനുഷ്യന് ഒരു മതമേയുള്ളൂ. അത് വെളിവാകുന്നത് ചില സന്ദർഭങ്ങളിൽ മാത്രമാണ്. പ്രകൃതിയെ അറിഞ്ഞുകൊണ്ട് മാത്രമേ ഇനി മുന്നോട്ടുള്ള യാത്ര സാധ്യമാകുകയുള്ളൂ എന്ന് എന്നേക്കുമായും തെളിഞ്ഞും കഴിഞ്ഞു. പ്രകൃതിയെ അറിയാനുള്ള അന്തർലീനമായ ഒരു കഴിവ് എപ്പോഴും മനുഷ്യനുണ്ട്. ചൂരൽമലയിലെയും മുണ്ടക്കൈയിലെയും പുഞ്ചിരിമട്ടത്തെയും സഹോദരങ്ങൾക്ക് ദുരന്തത്തിന് മുൻപ് അത് അനുഭവപ്പെട്ടതുമാണ് എന്നാണ് നമുക്കെല്ലാം മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തോ അരുതാത്തത് സംഭവിക്കാൻ പോകുന്നു എന്നുള്ളത്. കണ്ണടച്ച് വിളിച്ച ദൈവങ്ങളൊന്നും വന്നില്ല. വന്നത് പേരോ ജാതിയോ അറിയാത്ത കുറേ മനുഷ്യരായിരുന്നു. നാട്ടുകാരുടെയും സന്നദ്ധ പ്രവർത്തകരുടെയും ആർമിയുടെയും ചില മാധ്യമങ്ങളുടെയും എല്ലാം രൂപത്തിൽ. പിന്നീട് തീരാനഷ്ടങ്ങളോട് സമരസപ്പെട്ട് തിരിച്ചുവരവിൻ്റെ പാതയിലുള്ള കുടുംബങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഒരു നാടും ഭരണകൂടവും ഇപ്പോൾ മുൻപോട്ട് നീങ്ങുന്നു. ചൂരൽമലയിലെ സുജാതയെയും കൊച്ചുമകളെയും ഇപ്പോഴും ആരും മറന്നിട്ടില്ല. ഉരുൾപൊട്ടി തകർന്ന വീടിനുള്ളിൽ നിന്നും രക്ഷപ്പെട്ട് മറിഞ്ഞൊലിച്ചു വരുന്ന വലിയ കല്ലുകളെയും കെട്ടിടങ്ങളെയും ഭീതിയിൽ താണ്ടി പുലർക്കാലത്ത് ഒരു കാട്ടുകൊമ്പൻ്റെ മുൻപിൽ അകപ്പെട്ട് പിന്നീട് രക്ഷപ്പെട്ടു പോന്നവർ. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ഒരു ബ്രിട്ടീഷ് സിവിൽ എഞ്ചിനീയറായിരുന്ന ഡൊണാൾഡ് കോൾമാൻ ബെയ്ലി സൈനിക നീക്കത്തിനായി കണ്ടുപിടിച്ച ഒരു പോർട്ടബിൾ ആയ പാലം ഇന്ന് ബെയ്ലി പാലം എന്ന പേരിൽ അറിയപ്പെടുന്നു. ദുരന്തമുഖത്ത് എത്തിച്ചേർന്ന ഇന്ത്യൻ സൈന്യം റെക്കോർഡ് സമയത്തിൽ 190 അടി നീളത്തിൽ ഒരു ബെയ്ലി പാലം മുണ്ടക്കൈയിൽ നിന്നും ഒറ്റപ്പെട്ട് കിടക്കുന്ന ചൂരൽമലയെ ബന്ധിപ്പിച്ചുകൊണ്ട് നിർമ്മിക്കുന്നു. അതിൻ്റെ മേലെ കൂടി ട്രക്കുകൾ ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് രക്ഷാപ്രവർത്തനം ഊർജിതപ്പെടുത്തുവാനും സാധിക്കുന്നു. തിരുവനന്തപുരം തമ്പാനൂർ റെയിൽവേ സ്റ്റേഷൻ അടുത്തുകൂടെ പോകുന്ന 5 കിലോമീറ്ററിലധികം നീളമുള്ള ആമയിഴഞ്ചാൻ തോട് മാലിന്യം തള്ളാനുള്ളതല്ല. മഴവെള്ളം ഒഴുകിപ്പോകുന്നതിനോ കനാൽ ടൂറിസത്തിനോ ഒക്കെയായി ഉപയോഗിക്കേണ്ടിയിരുന്ന ഈ തോടിൽ പതിറ്റാണ്ടുകളായി മാലിന്യം കുന്നുകൂടുന്നു. സതേൺ റെയിൽവേ ഈ തോട് വൃത്തിയാക്കുന്നതിനായി ജോലി ഏൽപ്പിച്ച ജോയ് എന്ന ചെറുപ്പക്കാരനെ ഈ തോട്ടിൽ വെച്ച് കാണാതാകുന്നു. പ്ലാസ്റ്റിക്കും മനുഷ്യ വിസർജ്യവുമടങ്ങുന്ന വായു ലഭ്യതയില്ലാത്ത മലിനമായ കനാലിൽ രക്ഷാപ്രവർത്തനത്തിനായി NDRFും നേവിയുമെല്ലാം വരേണ്ടിയും വരുന്നു. ഒടുവിൽ കനാലിൽ 1 കിലോമീറ്റർ അപ്പുറത്തു നിന്നും ഇദ്ദേഹത്തിൻ്റെ മൃതദേഹം കണ്ടെടുക്കുകയും ചെയ്യുന്നു. ഒരു ഭരണകൂടത്തിൻ്റെ സമൂഹത്തോടുള്ള ഏറ്റവും വലിയ ഉത്തരവാദിത്തത്തിൽ ഒന്നാണ് മാലിന്യ നിർമ്മാർജ്ജനം എന്നുള്ളതും അതിൽ ഏവരും പരാജയപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളതും ഇവിടെ വീണ്ടും ഓർമ്മിപ്പിക്കുന്നു. ഇപ്പോൾ നമ്മളിവിടെ കാണുന്നതെല്ലാം വല്ലച്ചിറയിലെ കലാകാരന്മാർ ഒരുക്കിയെടുത്ത നമ്മുടെയെല്ലാം ഉള്ളുലപ്പിച്ച സമീപകാല സംഭവങ്ങളുടെ പുനരാവിഷ്കാരങ്ങളാണ്. ഇവിടെ എന്താണ് നടക്കുന്നത് എന്നുകൂടി ഈ അവസരത്തിൽ പറയേണ്ടതുണ്ട്. നമ്മളിപ്പോൾ നിൽക്കുന്നത് വല്ലച്ചിറ ഗ്രാമോത്സവത്തിലാണ്. എല്ലാ കൊല്ലവും ഓണമെത്താറാകുമ്പോൾ ഒരു സാമൂഹിക ഐക്യത്തിലേക്ക് ഒരു നാട് ഉണരുന്ന കാഴ്ച നമുക്കിവിടെ കാണാൻ സാധിക്കും.
ഈ ഗ്രാമത്തിലുള്ള നിരവധി ക്ലബ്ബുകൾ ഈ ഗ്രാമോത്സവത്തിൽ പങ്കാളികളാണ്. അവരുടെയെല്ലാം കലാകാരന്മാരെ അണിനിരത്തിക്കൊണ്ടുള്ള ഒരു ഓണാഘോഷ ഘോഷയാത്രയാണ് ഇന്നിവിടെ നടക്കുന്നത്. ഓണം മലയാളികളുടെ ദേശീയ ഉത്സവമായി പ്രഖ്യാപിച്ച കാലം മുതൽ മുടക്കമില്ലാതെ നടത്തിപ്പോരുന്ന ഈ ആഘോഷം ഇന്ന് അതിൻ്റെ 61-ാമത്തെ വർഷത്തിലെത്തി നിൽക്കുന്നു. വല്ലച്ചിറ പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ രൂപീകരിച്ചിട്ടുള്ള ഒരു ഓണാഘോഷ കമ്മിറ്റിയുടെ മേൽനോട്ടത്തിലാണ് ഇതെല്ലാം നടത്തപ്പെടുന്നത്. ഓണമെത്തുമ്പോൾ ഇവർ ഇവരുടെ ഗ്രാമത്തിലുള്ള പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ വൈകുന്നേരങ്ങളിൽ ഒത്തുകൂടുകയും ചെയ്യുന്നു. ഇന്നിപ്പോൾ റോഡിൽ കൂടി ഘോഷയാത്രയായി പോകുന്ന വിവിധ കലാരൂപങ്ങൾ വിവിധ ക്ലബ്ബുകൾ തമ്മിലുള്ള കലാമത്സരങ്ങളായി സ്റ്റേജിൽ അരങ്ങേറുന്നു. അന്യം നിന്നു പോകുന്ന ഒരുപാട് കലാരൂപങ്ങൾ ഇവിടെ അവതരിപ്പിക്കപ്പെടുന്നു. ഈ കൂട്ടായ്മ കാണാനും ആസ്വദിക്കാനും താല്പര്യമുള്ളവർ ഓണദിവസങ്ങളിൽ വല്ലച്ചിറ പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിലേക്ക് എത്തിച്ചേർന്നാൽ മതിയാകും. ഏവർക്കും സ്വാഗതം.
നമ്മുടെ ടീം.